കഴിഞ്ഞ ദിവസമായിരുന്നു മഞ്ജു വാര്യരുടെ പുതിയ ചിത്രമായ ഫൂട്ടേജിന്റെ ചിത്രീകരണത്തിനിടെ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ല എന്നാരോപിച്ചുകൊണ്ട് നടി ശീതൾ തമ്പി മഞ്ജു വാര്യർക്കും നടിയുടെ നിർമ്മാണ കമ്പനിയായ മൂവി ബക്കറ്റിലെ പാർട്ണർ വിനീഷ് ചന്ദ്രയ്ക്ക് നോട്ടീസ് അയച്ചത്. എന്നാൽ ഇപ്പോഴിതാ ശീതളിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഫൂട്ടേജ് ടീം. സിനിമയുടെ റിലീസ് ദിവസം തന്നെ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്താണെന്ന് അറിയില്ല എന്നും തലേ ദിവസം വരെ ഒരു പരാതിയും ശീതൾ പറഞ്ഞില്ല എന്നും രാവിലെ നോട്ടീസ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നുമാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്. സിനിമയിൽ അഭിനയിച്ച ഓരോ ആക്ടേഴ്സിനെയും റിസ്ക് ഉണ്ടായിരുന്നു. ഓരോ തവണയും ഷോട്ട് എടുക്കുന്നതിന് മുൻപ് ഓരോ ആക്ടേഴ്സിനോടും അനുമതി ചോദിച്ചിട്ടാണ് ടേക്ക് എടുക്കുന്നതിലേക്ക് പോകുന്നത്. ശീതളും ഈ റോൾ നല്ല എക്സൈറ്റ്മെന്റിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. കൃത്യമായ ഒരു സ്ഥലത്ത് ഫോക്കസ് ചെയ്യാതെ ചാടിയത് കൊണ്ടുള്ള പ്രശ്നമാണ് സംഭവിച്ചത്. ആ സമയത്തെല്ലാം ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ടായിരുന്നു. ആശുപത്രി ചെലവുകൾ എടുത്തതും പ്രൊഡക്ഷൻ ടീമാണ്. ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അറിയിക്കാമായിരുന്നു. ഏറ്റവും സന്തോഷത്തോടെ ഇരിക്കേണ്ട ഈ ദിവസം തന്നെ ഇവർ ഇത്തരത്തിൽ പെരുമാറിയത് എന്നാണ് കൂടുതൽ വിഷമമുണ്ടാക്കുന്നത്. ഇത് ഒരിക്കലും PR technique അല്ല. കഴിഞ്ഞ ദിവസം കൂടി ശീതൾ സന്ദേശം അയക്കുകയും സോഷ്യൽ മീഡിയയിൽ സിനിമയെക്കുറിച്ച് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ശീതൾ വക്കീൽ നോട്ടീസ് അയച്ച സ്ഥിതിക്ക് തിരികെ നിയമ നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. ഇങ്ങനെയാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം കൃത്യമായി ആസൂത്രണം ചെയ്തായിരുന്നു സിനിമയിലെ രംഗങ്ങൾ ചിത്രീകരിച്ചത്. പരിക്ക് പറ്റിയ ശീതളിന് ഇതുവരെ വേണ്ട എല്ലാ സഹായങ്ങളും നൽകിയിട്ടുമുണ്ട്. നോട്ടീസ് നൽകിയ വക്കീലിന്റെ പേര് ഗൂഗിളിൽ പരിശോധിച്ചു നോക്കൂ, അപ്പോൾ കാര്യങ്ങളെല്ലാം ബോധ്യമാവും. ശീതൾ ചിത്രത്തിലെ പ്രധാന കഥാപാത്രമാണ്. എന്നിട്ടും ഇത് വേണ്ടായിരുന്നു. ഇത് കരുതിക്കൂട്ടി സിനിമയെ തകർക്കാനുള്ള ശ്രമമാണെന്നും സഹനിർമ്മാതാവായ മിനീഷ് ചന്ദ്രൻ അറിയിച്ചു. രഞ്ജിത്ത് മാരാരാണ് ശീതളിന്റെ അഭിഭാഷകൻ. നടൻ ദിലീപുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് രഞ്ജിത്ത് മാരാർ. നടിയെ ആക്രമിച്ച കേസിൽ അമിക്കസ് ക്യൂറിയായി രഞ്ജിത്ത് മാരാറായിരുന്നു. എന്നാൽ രഞ്ജിത്ത് മാരാർക്ക് ദിലീപുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിക്കുകയും ദിലീപുമായുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും പ്രോസിക്യൂഷൻ കോടതിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, രഞ്ജിത്ത് മാരാരും ദിലീപും തമ്മിൽ നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ അന്വേഷണ ഉദ്യോഗസ്ഥന് ലഭിച്ചിരുന്നു. തുടർന്നാണ് അതിജീവിതയുടെ ഹർജിയിൽ നിയോഗിച്ച അമിക്കസ് ക്യൂറിയായ രഞ്ജിത്തിനെ ഒഴിവാക്കാൻ തീരുമാനമെടുത്തത്. അതിനാൽ തന്നെ ദിലീപുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രഞ്ജിത്ത് ദിലീപിന്റെ അറിവോടെ മഞ്ജുവിന്റെ ചിത്രത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ബിനീഷ് ചന്ദ്ര പരോക്ഷമായി പരാമർശിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും മഞ്ജു വാര്യരുടെ ചിത്രങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി ആരോപണമുണ്ടായിരുന്നു. അതേസമയം ഷൂട്ടിങ്ങിനിടെ ശീതളിന് പരിക്കേറ്റിരുന്നു. എന്നാൽ ആംബുലൻസ് സൗകര്യം പോലും ചിത്രത്തിന്റെ നിർമ്മാതാവായ മഞ്ജു വാര്യർ ഒരുക്കിയില്ല എന്നും മതിയായ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പാടാക്കാത്തത് പ്രശ്നങ്ങൾ ഇത്രയും വഷളാക്കിയതെന്നുമാണ് രഞ്ജിത്ത് മാരാർ പറയുന്നത്. മാത്രവുമല്ല, പല ഘട്ടങ്ങളിലായി 1,80,000 രൂപ മാത്രമാണ് നിർമ്മാണ കമ്പനി നൽകിയത്. ഇപ്പോൾ ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിനാൽ 5 കോടി 75 ലക്ഷം രൂപ നൽകണമെന്നും ആവശ്യപ്പെടുന്നു. ഫൂട്ടേജ് സിനിമയിൽ മെഡിക്കൽ ഓഫീസറുടെ വേഷത്തിലാണ് ശീതൾ അഭിനയിച്ചിരിക്കുന്നത്.